നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മങ്ങാട് സലഫി പള്ളി കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പൂക്കയിൽ സ്വദേശി അബ്ദുൽ കരീമിന്റെ മരണം കൊലപാതകമെന്ന് സംശയം. നിലമരുത്തൂർ മങ്ങാട് സലഫി പള്ളിയുടെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പൂക്കയിൽ സ്വദേശി അബ്ദുൽ കരീമിന്റെ മരണം കൊലപാതകമാണോ എന്ന് സംശയം. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമായിരുന്നു സമീപത്തെ മുറിയിലെ താമസക്കാർ ചോരവാർന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. നാലു മാസക്കാലമായി ഇവിടെ തനിച്ച് താമസിക്കുകയാണ് കരീം. പെയിന്റിംഗ് തൊഴിലാളിയായ കരീം കുടുംബവുമായി അകന്നു കഴിയുന്ന വ്യക്തിയാണ്. ഇവിടെ മലയാളികളും അന്യസംസ്ഥാന തൊഴിലാളികളും താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. മരണകാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറി തുറന്നിട്ട നിലയിലായിരുന്നു. മുറിക്കകത്ത് പുറമേ നിന്നുള്ളവർ പ്രവേശിച്ച ലക്ഷണങ്ങളുണ്ടെന്നും സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.